കൂട്ടുകാരെ, രണ്ട് വിവാഹങ്ങൾ ഒരേ മുഹൂർത്തം, നെഞ്ചിടിപ്പിക്കുന്ന രംഗങ്ങൾ. അത് പ്രേക്ഷകർ നമ്മുടെ panchagniയിൽ ഇനി കാണാൻ പോകുന്നത് അപ്രതീക്ഷിത മുഹൂർത്തങ്ങൾ. നമ്മുടെ panchagniയിൽ ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് ഒരു അപ്രതീക്ഷിത അതിഥി. അതേ പ്രേക്ഷകർ, നമ്മുടെ അഭിമന്യുവിന്റെ അച്ഛനായിരിക്കും ആ വരുന്നത്. അത് പക്ഷേ ഒരു വമ്പൻ ട്വിസ്റ്റും കൂടി അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ അഭിമന്യുവിന്റെ കല്യാണം മുടങ്ങാനുള്ള ഒരേ ഒരു കാരണം അതേ പ്രേക്ഷകർ, നമ്മുടെ ദിവ്യപ്രഭയുടെയും അച്ഛൻ അഭിമന്യുവിന്റെയും അച്ഛൻ ഒരാൾ മാത്രമായിരിക്കും. അതെ, നമ്മുടെ അച്ഛൻ സ്വന്തം മക്കളാണെന്നുള്ളൊരു രഹസ്യം അവിടെ വെളിപ്പെടുത്തുമ്പോൾ അവിടെ മുടങ്ങുന്നത് നമ്മുടെ അഭിമന്യുവിന്റെയും ദിവ്യപ്രഭയുടെയും കല്യാണമായിരിക്കും. അപ്പുറത്ത് നമ്മുടെ അമൃതയുടെ കല്യാണം മുടക്കാൻ നമ്മുടെ മഹേന്ദ്രനും kalavathi യും കച്ചകെട്ടി അതുമിറങ്ങുന്നു. അങ്ങനെ രണ്ട് വിവാഹങ്ങളും മുടങ്ങുന്നൊരു ദൃശ്യങ്ങളായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നടക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയായിരിക്കും? നമ്മുടെ അമൃതയുടെ കഴുത്തിൽ പിന്നീട് നമ്മുടെ അഭിമന്യു എങ്ങനെയായിരിക്കും താലി കെട്ടുന്നത്? ഈ ഒരു സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾക്കിടയിൽ അഭിമന്യുവിന്റെ ആ ഒരു ചങ്കൂറ്റം എങ്ങനെയായിരിക്കും? നമ്മുടെ അമൃതയ്ക്ക് താങ്ങും തണലുമായി നമ്മുടെ അഭിമന്യു മാറുമോ? കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ സഹോദരന്മാരുടെ പടിയിറക്കം അത് അമൃതയെ എത്രത്തോളം തകർത്ത് കളയും കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.